ഈ മാസം 11-ന് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കം അന്തിമഘട്ടത്തിൽ. കാളികാവ് ബ്ലോക്കിന് കീഴിലെ 7 പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മെഷീനുകളും അനുബന്ധ സാമഗ്രികളും എത്തി. കാളികാവ് ബ്ലോക്കിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമായ അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിലേക്കാണ് മെഷീനുകൾ എത്തിയത്.
ആ, കിട്ടി കിട്ടി.
കമ്മീഷന്റെ ജില്ലാ ആസ്ഥാനത്ത് നിന്ന് 2 ലോറികളിലായാണ് വോട്ടിംഗ് മെഷീനുകൾ എത്തിച്ചത്. ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള മെഷീനുകൾ 10-ന് രാവിലെ വിതരണം തുടങ്ങും. 11-ന് വോട്ടെടുപ്പിന് ശേഷം എല്ലാ മെഷീനുകളും അഞ്ചച്ചവടിയിലുള്ള കേന്ദ്രത്തിൽ തിരിച്ചെത്തിക്കും.
കാളികാവ് ബ്ലോക്കിന് കീഴിലെ പഞ്ചായത്തുകളിലേക്കുള്ള ബാലറ്റ് യൂണിറ്റും കൺട്രോൾ യൂണിറ്റുകളുമാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസത്തിനുള്ളിൽ ഇത് കമ്മീഷൻ ചെയ്തിട്ട് അതത് ROമാർക്ക് കൈമാറും. അവർ അത് പോളിംഗ് ബൂത്തിലേക്ക് അവർ 10-ാം തീയതിയോടുകൂടെ രാവിലെ ഇവിടുന്ന് കൊണ്ടുപോകും.
13-ന് രാവിലെ 8-ന് വോട്ടെണ്ണൽ ആരംഭിക്കും. News bureau, Kalikavu.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.